കെ.എസ്.യു കൈപ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റു. കെ.എസ്.യു കൈപ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റെടുത്തു. എറിയാട് ചന്തയിൽ നിന്ന് ആരംഭിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രവർത്തകന്മാരായി അസ്മാബി കോളേജിലും കെകെടി കോളേജിലും വരുമ്പോൾ അന്ന് ഈ രണ്ട് കോളേജിലും നീലക്കൊടി അല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിച്ച കോളേജായിരുന്നു അസ്മാബി കോളേജ്. അസ്മാബി കോളേജിലെ കോളേജിന്റെ ഇലക്ഷന് തലേ ദിവസം നടക്കുന്ന ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കെഎസ്യു കൊടി പിടിച്ചു പോകുന്ന പെൺകുട്ടികളെ കാണാൻ കഴിയും. അന്നുണ്ടായ അസ്മാബി കോളേജിൽ പഠിച്ച പലരും ഇപ്പോൾ കെഎസ്യുക്കാരായിരുന്നവർ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ആത്മബന്ധമാണ് കെഎസ്യുവിനുള്ളത്. കോളേജിനകത്തും സ്കൂളിനകത്തും അങ്ങനെ തന്നെയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് വേണ്ടി ഇടപെടും. ആരുടെ മുഖത്ത് നോക്കിയും കലഹിക്കും, കലഹിക്കും. അത് ഗവൺമെന്റ് ആരാണെന്നൊന്നും നമ്മൾ നോക്കൂല. ഏത് കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയാലും കെഎസ്യു വിദ്യാർത്ഥി പ്രസ്ഥാന, വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്. സ്കൂളിനകത്ത് എച്ച്എമ്മിനോടായാലും പ്രിൻസിപ്പലിനോടായാലും വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും ഒരു അവകാശം നിഷേധിച്ചാൽ നമ്മൾ അവിടെ ചാവേറുകൾ ആയി നിലകൊള്ളും. അതാണ് കെഎസ്യുവിന്റെ ഒരു പൈതൃകവും പാരമ്പര്യവും. ആ പൈതൃകവും പാരമ്പര്യവും വീണ്ടും നമുക്ക് തിരിച്ചു വരികയാണ്. ഞാൻ പ്രിയങ്കരനായ എന്റെ അനുജൻ അഡ്വക്കേറ്റ് ശ്രീ ആസിഫ് അഹമ്മദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. ഇടക്കാലത്ത് അഫ്സൽ കെഎസ്യുവിന്റെ ഈ മേഖല കെകെഡി അസ്മാബി കോളേജിലെ ജയിച്ച ആളും യൂണിറ്റ് പ്രസിഡന്റും ആയിരുന്നു. മനാമ സ്കൂളിൽ പഠിക്കുമ്പോൾ കെഎസ്യു ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന വൈശാഖ് നാരായണ സ്വാമി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആണെങ്കിലും മുനിസിപ്പൽ കൗൺസിലറാണ് വടക്കാഞ്ചേരിയെങ്കിൽ പോലും കെഎസ്യുവിലൂടെ വന്നിട്ടാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. എഡ്വിൻ ആസിഫിൽ നിന്നും ഇന്ന് പുസ്തകം കൈമാറി. ആസിഫിന് ഒരു ഗുണമുണ്ടായിരുന്നത്, ആസിഫ് മിടുക്കനായ സമർപ്പണ ബുദ്ധി ഉണ്ടായിരുന്ന ഒരു കഠിനാധ്വാനം ചെയ്തൊരു കെഎസ്യുക്കാരൻ. ആസിഫിന്റെ പിതാവ് മുഹമ്മദ് കൂടി ഇരിക്കുന്നുണ്ട്. ഞാൻ മുഹമ്മദിനൊന്നും എന്നോട് ദേഷ്യം തോന്നരുത്. മുഹമ്മദിനേക്കാൾ മികച്ചവനാണ് മുഹമ്മദിന്റെ മകൻ എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു. മുഹമ്മദ് മോശമായിട്ടല്ല.
അവർ നല്ല നല്ല നേതാവാണ്, ഇഷ്ടമുള്ള നേതാവാണ്, സ്നേഹമുള്ള നേതാവാണ്. ഞങ്ങളൊക്കെ ചേർത്ത് നെഞ്ചത്ത് ചേർത്ത് പിടിക്കുന്ന ആളാണ്. ഇപ്പോൾ കൊല്ലങ്ങളെ ഞങ്ങൾക്കറിയാം. കെഎസ്യുണ്ടായിരുന്ന ആളാണ് മുഹമ്മദ്.
കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
മുമ്പുള്ള 3.5-4 വർഷത്തോളം നിയോജകമണ്ഡലം കെഎസ്യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി എടത്തിരുത്തി മുതൽ അഴീക്കോട് വരെയുള്ള മണ്ഡലങ്ങളിലും ഏഴ് വില്ലേജുകളിലുമായി കൃത്യമായി ഈ കെഎസ്യുവിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ ആ ചെറിയ കാലഘട്ടത്തിലും വളരെ ചുരുക്കം ആളുകളാണ് എങ്കിലും സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം, കേരള വിദ്യാർത്ഥി യൂണിയന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ മുൻ കാലിക്കറ്റ് സർവകലാശാലയുടെ ചെയർമാനും അതുപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നത് ആഷിഫ് പി എ എന്ന ചെന്ത്രാപ്പിന്നിയിലെ പ്രിയപ്പെട്ടവനായിരുന്നു. അതിനുശേഷം ആഷിഫ് പി എ ഗൾഫിൽ പോയി ഏകദേശം 2.5 വർഷം കമ്മിറ്റി ഇല്ലാത്ത കാലഘട്ടത്തിലാണ്, അസ്മാബി കോളേജിൽ യൂണിറ്റ് ഇല്ലാത്ത ഒരു സമയത്താണ് നമുക്ക് നിയോജകമണ്ഡലം കെഎസ്യു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ലഭിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യാതിഥിയായി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman C J Paulson, Azhikode service സഹകരണ bank president P P John, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ മനാഫ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നൌഫിദ, എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസഹാഖ് ഹുസൈൻ, കെഎസ്യു ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് അസ്ലം, ഗ്രഹേഷ് കല്ലട, സിറിൽ ജോസഫ്, മുഹമ്മദ് സിനാൻ എന്നിവർ സംസാരിച്ചു.